പ്രിയമുള്ള മലയാളി പ്രേക്ഷകരെ, ഞാൻ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഗാന്ധിജിയുടെ നീതിശാസ്ത്രം എന്ന ചാനൽ പരമ്പരയുടെ ഇരുപത്തിയഞ്ചാമത്തെ എപ്പിസോഡാണ് ഇന്ന് ഞാൻ അവതരിപ്പിക്കുന്നത്. ഈ എപ്പിസോഡിൽ ഞാൻ ചർച്ച ചെയ്യുന്നത് കോൺഗ്രസും അവശേഷിച്ച അസ്ഥിക്കഷ്ണങ്ങളും എന്ന വിഷയമാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. സ്വതന്ത്ര ഇന്ത്യയിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ജാതിമത വർഗീയാധിഷ്ഠിത ഭരണകൂടത്തെക്കുറിച്ച് വിലയിരുത്തുമ്പോൾ നമ്മുടെ പൂർവികരായ പുരോഗമന ചിന്താഗതിക്കാരായ സ്വാതന്ത്ര്യ സമര സേനാനികൾ നമുക്ക് പൂർണ്ണമായിട്ടല്ലെങ്കിലും ഏകദേശം വലിയൊരളവിൽ തന്നെ ജാതിസം നിർമ്മാർജ്ജനം ചെയ്ത് സാഹോദര്യം കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി, സാഹോദര്യത്തിൻ്റെ ഒരാധുനിക ഇന്ത്യക്ക് വേണ്ടി ബോധവൽക്കരണത്തിലൂടെയും നിയമനിർമ്മാണങ്ങളിലൂടെയും ജാതിരഹിതമായ സമത്വപൂർണമായൊരു ഭരണഘടനയും അതിനോടൊപ്പം തന്നെ ജനാധിപത്യവും മതേതര സോഷ്യലിസ്റ്റ് ചിന്താഗതികളും നൽകിക്കൊണ്ടാണ് സ്വതന്ത്ര ഇന്ത്യക്ക് രൂപകൽപ്പന നടത്തിയത്. പക്ഷേ ആ സ്വാതന്ത്ര്യ സമര സേനാനികളായ മഹാന്മാരുടെ സ്വാതന്ത്ര്യവും സന്ദേശവും ഉൾക്കൊള്ളാൻ കഴിയാതെ അധികാരമോഹം തലയ്ക്ക് പിടിച്ച് സമനില തെറ്റിയ ഒരു ഭരണ സമ്പ്രദായം കെട്ടിപ്പടുത്തതിൻ്റെ ഫലമായിട്ടാണ് ഇന്ത്യയിൽ വീണ്ടും ജാതിമത ശക്തികളുടെ തേരോട്ടം ആരംഭിച്ചത്. സ്വാതന്ത്ര്യത്തിന് ശേഷം ഏതാണ്ട് മുപ്പത് വർഷങ്ങൾ കഴിഞ്ഞാണ് അവർ തലയുയർത്തി ഇന്ത്യൻ പാർലമെൻറ്റിൽ കഷ്ടിച്ച് രണ്ട് സീറ്റുകൾ നേടിയെടുത്ത് അവിടെ തുടക്കം ആരംഭിക്കുന്നത്. അതിനവസരമൊരുക്കി കൊടുത്തതും അതിനുശേഷവും അവരെ വളർത്തിയെടുത്തതും കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പാർട്ടി തന്നെയാണ്. അതിനുശേഷം അവർ ഈ രാജ്യം മുഴുവൻ കടന്നാക്രമിച്ച് പിടിച്ചെടുത്തു കഴിഞ്ഞപ്പോൾ അതിനെതിരെ കിടന്ന് ഈ കോൺഗ്രസ് മോങ്ങുന്നതിൽ എന്തർത്ഥമാണുള്ളത്? ഞങ്ങളാണ് മതേതരക്കാർ, ഞങ്ങൾക്ക് മാത്രമേ ഇവിടെ മതേതരത്വം നടപ്പാക്കാൻ കഴിയൂന്ന് മോങ്ങുന്നവർ എന്തുകൊണ്ട് നിങ്ങളുടെ തെറ്റുകൾ അംഗീകരിക്കുന്നില്ല? നിങ്ങളല്ലേ ആ വർഗീയ ശക്തികളുടെ കയ്യിൽ അവർക്ക് ആയുധങ്ങൾ ഇട്ട് കൊടുത്തതും അവർക്ക് ഭരണാധികാരം എത്തിച്ചു കൊടുത്തതും? അതിനെത്രയെത്രയോ ഉദാഹരണങ്ങൾ സഹിതം രാഷ്ട്രീയ ചരിത്രം ഇവിടെ പറയാനുണ്ട്. അതൊക്കെ കേട്ടിരിക്കാൻ ഈ കോൺഗ്രസ്സുകാർക്ക് തയ്യാറല്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ അതിനെക്കുറിച്ച് ഇവിടെ സംവാദം നടത്തുന്നില്ല. കോൺഗ്രസിൻ്റെ അഴിമതിയും ധൂർത്തും സ്വജനപക്ഷപാതവും ധനസമ്പാദന മോഹവും കൊണ്ടല്ലേ നിങ്ങളുടെ അധികാരം നിങ്ങൾ നഷ്ടപ്പെടുത്തിയത്? എന്നിട്ട് ഇനിയും അധികാരം തിരിച്ചു വേണമെന്നാവശ്യപ്പെട്ടാൽ ജനങ്ങളത് വിശ്വസിക്കുമോ? ജനങ്ങളെ മുഴുവൻ പട്ടിണിക്കിട്ട് കഷ്ടപ്പെടുത്തി ധനം സമ്പാദിച്ചു കൂട്ടുന്നതിനും വേണ്ടി മാത്രം രാഷ്ട്രീയം കളിച്ച നിങ്ങൾക്ക് എന്താണതിനുള്ള യോഗ്യത?
നിങ്ങളൊന്നാലോചിച്ച് നോക്കൂ, ഈ രാഷ്ട്രീയത്തിൽ നിങ്ങൾ ധനസമ്പാദനമല്ലാതെ മറ്റെന്തെങ്കിലും ഒരു ലക്ഷ്യം നിങ്ങൾക്കുണ്ടായിരുന്നുവോ? ഇനിയും അങ്ങുമിങ്ങും ഇത്തിരി അധികാരം പിടിച്ചെടുക്കുന്നത് ആ ഒരു ലക്ഷ്യത്തിന് വേണ്ടിയല്ലേ? അത്തരമൊരു ദുഷ്ടലക്ഷ്യം ഉപേക്ഷിച്ച് ദയവ് ചെയ്ത് രാജ്യത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി നിങ്ങളൊന്നൊഴിഞ്ഞു പോകൂ. നിങ്ങളൊഴിഞ്ഞു പോയാൽ ഈ വർഗീയാധിപത ആദി ശക്തികൾ ഇവിടെ പൂർണ്ണമായി അഴിഞ്ഞാ അഴിഞ്ഞാടും. പക്ഷേ അതെത്ര കാലം? ഏതൊരു രാജ്യത്തും സംഭവിക്കുന്നത് പോലെ സ്വേച്ഛാധിപത്യം ഒരു കാലത്ത് തുടച്ചു മാറ്റപ്പെടും. അതായത് റഷ്യയിൽ സർ ചക്രവർത്തിമാരുടെ ഭരണം പോലെ, ഇറ്റലിയിൽ മുസോളിനിയുടെ ഭരണം പോലെ, ജർമ്മനിയിൽ ഹിറ്റ്ലറുടെ ഭരണം പോലെ ഈ സ്വേച്ഛാധിപത്യം ഇവിടെ നിന്ന് തുടച്ചു മാറ്റപ്പെടും. അതുകൊണ്ട് നിങ്ങൾ അധികാരത്തിൽ നിന്നൊഴിഞ്ഞു പോകാതെ ഇനിയും കടിച്ചു തൂങ്ങിക്കിടന്നാൽ നിങ്ങളുടെ അന്തസ്സും അഭിമാനവും നഷ്ടപ്പെടുത്തി അവസാനം വെറും അസ്ഥിപഞ്ജരമായി അവശേഷിക്കും. സ്വാതന്ത്ര്യ സമ്പാദനത്തോടടുത്തെത്തിയപ്പോൾ ഗാന്ധിജി അത് പറഞ്ഞതാണ്, കോൺഗ്രസ് ഇവിടെ ഒരു രാഷ്ട്രീയ കക്ഷിയായി പ്രവർത്തിക്കരുത്, അത് രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യം നേടിയെടുക്കുന്നതിന് വേണ്ടി രൂപം കൊണ്ടൊരു സംഘടനയാണ്. ആ നിലയ്ക്ക് തന്നെ അത് ഒരു ലോകാരോഗ്യ സംഘടനയായി രൂപം കൊള്ളണമെന്നാണ് ഗാന്ധിജി നിർദ്ദേശിച്ചത്. പക്ഷേ കോൺഗ്രസിലെ അധികാരമോഹികളായ ചില വ്യക്തികളുടെ താല്പര്യമാണ് കോൺഗ്രസിനെ ഇവിടെ നിലനിർത്തിയത്. അതുകൊണ്ട് തന്നെ അവർ ആ അധികാരം നിലനിർത്തി ഈ കോൺഗ്രസിനെ ഇന്ന് ഈ അവസ്ഥയിലെത്തിച്ചു. ഈ അവസ്ഥയെന്ന് പറഞ്ഞാൽ ഇന്ന് അസ്ഥിക്കഷ്ണങ്ങൾ മാത്രമേ ഉള്ളൂ. അതിൻ്റെ ചോരയും നീരും മാംസവുമെല്ലാം ഊറ്റിക്കുടിച്ച് എല്ലാ കോൺഗ്രസ്സുകാരും ഇവിടെ സമ്പന്നരും അതിസമ്പന്നരുമായി തീർന്നു. ഇത്തരമൊരു രാഷ്ട്രീയം ഇനിയും ഇവിടെ ആവർത്തിക്കണോ എന്ന് കോൺഗ്രസ്സുകാർ തന്നെ ശരിക്കൊന്നാലോചിച്ച് നോക്കൂ. അവരുടെ ചരിത്രമൊന്ന് പരിശോധിച്ച് നോക്കൂ. ഇനിയും ഈ കോൺഗ്രസ് ഇവിടെ തിരിച്ചു വരുമെന്നും മതേതരത്വം നടപ്പാക്കുമെന്നുമൊക്കെ ആരെങ്കിലും കരുതുന്നെങ്കിൽ അത് മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നം പോലെയാണ്. ആ സ്വപ്നം ഇവിടെ സാക്ഷാത്കരിക്കപ്പെടുകയില്ല. കോൺഗ്രസ് ഒന്നൊഴിഞ്ഞു പോയാൽ മാത്രമേ ഈ രാജ്യം രക്ഷപ്പെടുകയുള്ളൂ. കോൺഗ്രസും ഇർക്ലി പാർട്ടികളും ഇവിടെ നടത്തിക്കൂട്ടുന്ന സകലവിധ അഴിമതിയാധിപത്യ ഭരണങ്ങളും അവസാനിപ്പിച്ചില്ലെങ്കിൽ ഈ ഇന്ത്യയുടെ ഭാവി വൻ അപകടത്തിലേക്കാണ് സഞ്ചരിക്കുന്നതെന്ന് എല്ലാ കോൺഗ്രസ്സുകാരും ഓർമ്മ വയ്ക്കുക. നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ ലക്ഷ്യമെന്ന് ഓരോ കോൺഗ്രസ്സുകാരനും തുറന്നു പറയും. ധനസമ്പാദനമല്ലാതെ മറ്റെന്തെങ്കിലും ഒരു ലക്ഷ്യം കോൺഗ്രസിനുണ്ടെന്ന് ഏതെങ്കിലും ഒരു കോൺഗ്രസ്സുകാരന് നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് പറയാമോ?
രാജ്യത്തിൻ്റെ സകലവിധ രാഷ്ട്രീയ മര്യാദകളും രാഷ്ട്രീയ സംസ്കാരങ്ങളും ലംഘിച്ച് സകലവിധ അധാർമികതകളും നടപ്പാക്കിയ കോൺഗ്രസ്സുകാരുടെ വേദപ്രസംഗം വാസവദത്തയുടെ വേദപ്രസംഗം പോലെയാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം രണ്ട് മുന്നണികളും മാറി മാറി ഭരിച്ച് കേരളത്തിലെ എൺപത് ശതമാനം ജനങ്ങളും പകലന്തിയോളം മാടുകളെപ്പോലെ പണിയെടുക്കുന്നതിൻ്റെ പകുതിയിലേറെയും പിടിച്ചു പറിച്ച് ഈ രാഷ്ട്രീയക്കാർ സുഖഭോഗ ജീവിതം അനുഭവിക്കുന്നു. അതിലുപരി ഈ മാടുകളുടെ മക്കളെയും കൊച്ചുമക്കളെയും വരും തലമുറകളെയുമെല്ലാം പണയപ്പെടുത്തി ലക്ഷോപലക്ഷം കോടികൾ കടം വാങ്ങി ധൂർത്തടിക്കുന്നു. ഈ അനീതിക്കെതിരെ ജനങ്ങൾ ഒരക്ഷരമുരിയാടാതിരിക്കാൻ അവർ അവരെ തമ്മിലടിപ്പിച്ചും അവർക്ക് മദ്യവും മയക്കുമരുന്നും നൽകി അവരെ കൂലിത്തല്ലുകാരും ഗുണ്ടകളും പിടിച്ചുപറിക്കാരും അധമ അധാർമികളുമാക്കി അവരെ മാറ്റിക്കൊണ്ടിരിക്കുന്നു. മഹാനായ റസൽ പറഞ്ഞത്, ഈ അധർമ്മങ്ങളൊക്കെ അരങ്ങേറുന്നത് അധാർമികളെ കൊണ്ടല്ല, ഈ അധർമ്മത്തിനെതിരെ ധർമാചാരികൾ മൗനം പാലിക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നു, പ്രിയമുള്ളവരെ, നിങ്ങളിൽ ആരെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ ധാർമ്മികമായി ചിന്തിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ മൗനം പാലിക്കരുത്. നിങ്ങൾ ഈ അധർമ്മത്തിനെതിരെ ശബ്ദിക്കണം. ഏതൊരു രാഷ്ട്രീയക്കാരനും അവൻ്റെ ചിന്ത അടുത്ത തെരഞ്ഞെടുപ്പ് മാത്രമാണ്. അതിലുപരി സമൂഹത്തിൻ്റെ ദീർഘകാല പുരോഗതിക്ക് വേണ്ടിയോ അടുത്ത തലമുറയ്ക്ക് വേണ്ടിയോ ചിന്തിക്കുന്ന ഏതെങ്കിലും ഒരു രാഷ്ട്രീയക്കാരൻ എവിടെയെങ്കിലും ഉണ്ടോ? പഞ്ചായത്ത് മെമ്പർ മുതൽ പാർലമെൻറ്റ് മെമ്പർ വരെയുള്ളവർ അഞ്ച് വർഷത്തേക്ക് കാട്ടിക്കൂട്ടുന്ന പുരോഗമന പ്രഹസനമല്ലാതെ മറ്റെന്തെങ്കിലും ഒരു സാമൂഹ്യാവസ്ഥയ്ക്ക് ആവശ്യമുള്ള മറ്റെന്തെങ്കിലും ഇവിടെ നടപ്പാക്കാൻ നമ്മുടെ സംവിധാനങ്ങൾക്ക് ഇതുവരെ കഴിഞ്ഞിട്ടുണ്ടോ? ഇതൊക്കെ കഴിയണമെങ്കിൽ ഈ കേരളത്തിലെ ഇടതുപക്ഷ വലതുപക്ഷ വർഗീയ രാഷ്ട്രീയ ആഭാസങ്ങൾ അറുതി വരുത്തി അവയെ ഉന്മൂലനം ചെയ്തെങ്കിൽ മാത്രമേ ഇതൊക്കെ ഇവിടെ നടപ്പാക്കാൻ കഴിയുകയുള്ളൂ എന്ന് ഞാൻ പറഞ്ഞാൽ അത് ഒരിക്കലും സാധ്യമല്ലെന്നും അസാധ്യമാണെന്നും നിങ്ങൾ കരുതരുത്, അങ്ങനെ പറയരുത്. കാരണം ഇന്ത്യ സ്വതന്ത്രമാകുമ്പോൾ അഞ്ഞൂറിലധികം നാട്ടുരാജാക്കന്മാരും ആയിരക്കണക്കിന് തമ്പ്രാക്കന്മാരും അവരുടെ അനന്തരാവകാശികളും ഇവിടെ ഉന്മൂലനം ചെയ്യപ്പെട്ടില്ലേ? അവർക്ക് നമ്മൾ ആവശ്യത്തിനുള്ള പെൻഷൻ കൊടുത്ത് അവരെ നമ്മൾ വീട്ടിലിരുത്തി. അതുപോലെ നമ്മുടെ രാഷ്ട്രീയക്കാർക്ക് ഈ രാഷ്ട്രീയ ആഭാസം അവസാനിപ്പിച്ച് സുന്ദരമായൊരു ജനാധിപത്യ മതേതര സോഷ്യലിസം കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി നമ്മുടെ ഈ രാഷ്ട്രീയക്കാർക്ക് പെൻഷൻ കൊടുത്ത് അവരെ വീട്ടിലിരുത്തിയിട്ട് ഇവിടെ പുതിയൊരു രാഷ്ട്രീയ സംസ്കാരം കെട്ടിപ്പടുക്കണമെന്ന് ഒരു മതേതര ഇന്ത്യ, ഒരു മതേതര കേരളം ഇവിടെ ഉണ്ടാകണമെന്ന് നിങ്ങളോട് ആഹ്വാനം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. പ്രിയമുള്ളവരെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ലൈക്ക് ചെയ്തും എന്നോട് സഹകരിക്കണമെന്ന് വിനീതമായി അപേക്ഷിച്ചുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് അഭിവ അഭിവാദനം ചെയ്യുന്നു. നമസ്കാരം. ലാൽ സലാം സഖാക്കളെ, ലാൽ സലാം ജനങ്ങളെ.